പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ ആറാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തർക്കാത്തു തർക്കൊണ്ടാർ പേണിത്ത കൈചാൻഡ ചൊർക്കാത്തു ചോർവില്ലാൾ പെൺ. തർക്കാത്തു തർക്കൊണ്ടാർ പേണിത്ത കൈചാൻഡ ചൊർക്കാത്തു ചോർവില്ലാൾ പെൺ. തർക്കാത്ത് ചാരിത്ര്യം കാത്തു സൂക്ഷിച്ച്, തർക്കാത്ത് തർക്കൊണ്ടാർ പേണി തന്നെ കൈക്കൊണ്ടവനെ രക്ഷിച്ച്, അതായത് ഭർത്താവിനെ രക്ഷിച്ച്, ഭർത്താവിനെ രക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ പേരും പ്രശസ്തിയും ഒക്കെ കാത്തു സൂക്ഷിച്ച്, തകൈചാൻഡ ധർമാനുസാരിയായി ജീവിക്കുന്ന, ചൊർക്കാത്ത് നന്മയെ നിലനിർത്തി മുന്നേറുന്ന, ചോർവിലാർ ചോർവിലാൾ ചോർവിലാൾ എന്ന് പറഞ്ഞാൽ ധർമ്മം അനുസരിക്കുന്ന കുലസ്ത്രീയാണ് പെൺ, നാരി എന്ന പദവിക്ക് അർഹയായിട്ടുള്ളത്. അതായത് ചാരിത്രം ചാരിത്ര്യം കാത്തുസൂക്ഷിച്ച് ഭർത്താവിൻ്റെ അഭിമാനം കാത്തുരക്ഷിച്ച് ധർമാനുസരണം നന്മയെ നിലനിർത്തി ജീവിതം നയിക്കുന്ന സ്ത്രീയെയാണ് യഥാർത്ഥ കുലസ്ത്രീ എന്ന് വിശേഷിപ്പിക്കാവുന്നത്. ഈ കുറലിനെ ശ്രീനാരായണ ഗുരുദേവൻ മൊഴിമാറ്റിയിട്ടുള്ളത് ഇങ്ങനെയാണ്: തന്നെ രക്ഷിച്ചു തൻ പ്രാണനാഥനെ പേണി പേരിനെ സൂക്ഷിച്ചു ചോർച്ചയില്ലാതെ വാണീടിലവൾ നാരിയാം. തന്നെ രക്ഷിച്ചു തൻ പ്രാണനാഥനെ പേണി പേരിനെ സൂക്ഷിച്ചു ചോർച്ചയില്ലാതെ വാണീടിലവൾ നാരിയാം. തന്നെ രക്ഷിച്ചെന്ന് പറഞ്ഞാൽ സ്വയം രക്ഷിച്ച്, തൻ പ്രാണനാഥനെ പേണി തൻ്റെ പ്രാണനാഥനെ പോറ്റി, പേരിനെ സൂക്ഷിച്ച് സൽപ്പേര് നിലനിർത്തി, ചോർച്ചയില്ലാതെ സൽപ്പേരിന് കളങ്കം വരുത്താതെ വാണീടിൽ വാഴുന്നതാകയാൽ അവൾ നാരിയാം. അവളെ നാരി അല്ലെ കുലസ്ത്രീ എന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാവുന്നതാണ്. തന്നെ സ്വയം രക്ഷിച്ചും തൻ്റെ പ്രാണനാഥനെ പോറ്റിയും സൽപ്പേരിന് കളങ്കം വരുത്താതെയും കുടുംബജീവിതം നയിക്കുന്നവളാണ് യഥാർത്ഥ കുടുംബിനി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. കുടുംബജീവിതത്തിൻ്റെ മഹത്വം ശരിയായി അറിയുന്ന കുടുംബിനി സൽപ്പേരിന് കളങ്കം വരുന്ന യാതൊരു പ്രവൃത്തിയിലും ഏർപ്പെടുകയില്ല. സ്വയം കാത്തും ഭർത്താവിനെ കാത്തും ജീവിക്കുന്നവൾക്ക് മാത്രമേ കുടുംബിനി എന്ന പദവിക്ക് അർഹതയുള്ളൂ. അല്ലാത്തവളെ കുടുംബിനി എന്ന് പറയാൻ പറ്റില്ല. നിയമങ്ങൾക്കോ ധാർമ്മിക വിലക്കുകൾക്കോ നല്ലൊരു കുടുംബിനിയെ വാർത്തെടുക്കാൻ സാധ്യമല്ല. അതൊക്കെ ഒരു വശത്ത് നിയമങ്ങളായിട്ടും വിലക്കുകളായിട്ടൊക്കെ നിൽക്കുമെങ്കിൽ പോലും കുടുംബിനി സ്വയം വിചാരിച്ചാൽ മാത്രമേ അവൾക്ക് ഒരു കുടുംബിനിയുടെ പദവി നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കൂ. കുടുംബിനി പദവി സ്വയം നേടിയെടുക്കേണ്ട ഒന്നാകുന്നു എന്ന് സാരം. പെൺപക്ഷവാദികളുടെ സ്വാതന്ത്ര്യ വിവക്ഷയ്ക്കെതിരാണ് ആർഷ സംസ്കൃതിയിൽ ഇഴചേർന്ന് കിടക്കുന്ന ഈ ഭാര്യാധർമ്മ സങ്കല്പം. ഇതിനെ ധനാത്മകമായി തന്നെ അറിയുകയും അതുപോലെ അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പൊരുൾ ശരിക്കും വിടർത്തി അറിയുകയും അറിയിക്കുകയും ചെയ്താൽ തീർച്ചയായും ഒരു മാതൃകാ സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ ഉപദേശം സഹായകമാണ്. അപ്പോൾ ഇതിനെയും ഒരു സാമൂഹിക ശാസ്ത്രത്തിൻ്റെ പരിപ്രേക്ഷ്യം നൽകിയാണ് ഈ കുറലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാകുന്നത് അവൻ്റെ മനന വിശേഷവും അതോടൊപ്പം തന്നെ അവൻ വിഭാവന ചെയ്തെടുത്ത സാമൂഹിക ജീവിത വ്യവസ്ഥിതിയുമാണ്. ആ സാമൂഹിക ജീവിത വ്യവസ്ഥിതിയിൽ അനുശാസിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആ വ്യവസ്ഥിതി വിഭാവന ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളെയും ധർമാനുസൃതമായി തന്നെ ഉൾക്കൊള്ളുകയും ആ ധർമ്മം ആചരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ആ വ്യവസ്ഥിതിയെ കുറ്റമറ്റ ഒരു വ്യവസ്ഥിതിയായി നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കൂ. അങ്ങനെ ചെയ്യാതിരുന്നാൽ മനുഷ്യജീവിതവും മറ്റ് ജീവജാലങ്ങളുടെ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമല്ലാതെ തുടരാനേ സാധ്യമാകും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ജീവിതക്രമം അതാവശ്യമുള്ളത് കൊണ്ടാണ് വ്യവസ്ഥിതികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വ്യവസ്ഥിതികൾ പലതരത്തിലാണ് പോകുന്നത്. ഓരോ രാജ്യങ്ങളിലും അതാതിടങ്ങളിൽ നിലവിലുള്ള ധാർമ്മിക വീക്ഷണം, അതുപോലെ അവിടുത്തെ സർക്കാരുകളുടെ കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ, അതുപോലെ ആ രാജ്യത്തിൻ്റെ സംസ്കൃതി, അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായി വർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും ആത്യന്തികമായി കാലദേശ ഭേദങ്ങൾക്ക് അതീതമായും പ്രാദേശിക ഭേദങ്ങൾക്ക് അതീതമായും നിലനിൽക്കുന്ന ചില അടിസ്ഥാനപരമായ ധാർമ്മിക മൂല്യങ്ങളുണ്ട്. ആ ധാർമ്മിക മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മൂല്യമാണിവിടെ ഈ കുറലിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.